പെട്ടെന്ന് നമ്മൾ ഓൺ വോയിസിലൊരു വീഡിയോ ചെയ്യുകയാണ്. അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ആദ്യത്തെ നമ്മുടെ ബാഡ് വെതറിൻ്റെ വീഡിയോസൊക്കെ വൈറലായതിനു ശേഷം പിന്നീട് ഞാൻ എൻ്റെ വോയിസിലൊരു വീഡിയോ ചെയ്യുക. തെറിയാണ് വിളിക്കുന്നത്, ആ ചീത്തയാണ് വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരൊക്കെയാണ് നമ്മളെ ആ നാല് പേരിലോട്ട് എത്തിച്ചേ. നിനക്ക് പതുക്കെ പറഞ്ഞൂടെ, നീ എന്തിനാണ് കിടന്ന് അലറി വിളിക്കുന്നത്? എടാ ഞാൻ ഞാൻ എങ്ങനെ അവതരിപ്പിക്കണം എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. ആ കപ്പലുകാരെ നീ കണ്ടോ, അവർ സംസാരിക്കുന്ന കണ്ടോ, എത്ര സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്, എത്ര നല്ലതായിട്ടാണ് സംസാരിക്കുന്നത്. നീ എന്തിനായി കിടന്ന് അലറുന്നത്, നീ എന്തിനാ ഇത്ര സ്പീഡിൽ പറയുന്നത്, നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് ശ്വാസം മുട്ടുന്നു. ഇങ്ങനെ വന്ന കമൻറ്റുകൾ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ വീഡിയോ വൈറലാവുന്നത്, ഓൺ വോയിസ് വീഡിയോ. പക്ഷെ അതിലൊരു നൂറ് പേരിൽ ഒരു പത്ത് പേരെ ഈ നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുള്ളൂ. അത് Facebook ഇൽ, എനിക്ക് തോന്നുന്നു Facebook ഇലെ കാര്യം അറിയാമല്ലോ, ചെറിയൊരു കാര്യം മതി, നിങ്ങൾക്കൊക്കെ എക്സ്പീരിയൻസ് ഉള്ളതായിരിക്കുമല്ലോ. അതിൽ ഫുള്ള് തെറിവിളി മാത്രം. ഏ നമുക്കിത് തുറന്നു നോക്കാൻ പറ്റുന്നില്ല.